السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനപ്പെട്ട മാഹിരി അസോസിയേഷൻ്റെ പ്രസിഡന്റ് മഹാനായ വമിസ് തങ്ങൾ, മറ്റ് പണ്ഡിതന്മാർ, അസോസിയേഷൻ്റെ മറ്റ് പ്രവർത്തകന്മാർ, ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയ പ്രധാന ഉദ്ദേശങ്ങൾ പെട്ട ഒന്നാണ് നമ്മുടെ മാഹിരി അസോസിയേഷൻ. അത് ഇപ്പോൾ മാഹിരിമാർ പിന്നെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും മാത്രമല്ല കേരളത്തിൻ്റെ പുറത്തും ധാരാളം മാഹിരിമാർ ഉള്ള ഒരവസ്ഥയിലാണ് നമ്മുടെ സംഘടന നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊരു സംഘടനയും ഏതൊരു പ്രവർത്തനവും അതാത് കാലത്തിനനുസരിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത് വളർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ ഉണ്ടായത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരുന്നതിൻ്റെ മുമ്പ് ഇവിടെ സംഘടനാ ലെവലിലില്ല. ഓരോ ഭാഗത്തുള്ളതായ പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, ഔലിയാക്കന്മാർ, അവർ പറഞ്ഞതിനനുസരിച്ച് ജനങ്ങൾ നീങ്ങലാണ്. പിൻകാലത്ത് പിന്നെ യഥാർത്ഥ വിശ്വാസത്തിന് വിഘ്നമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തകന്മാർ രംഗത്ത് വന്നപ്പോൾ അപ്പോൾ ഒരു യോജിച്ചുകൊണ്ടുള്ളതായ ഒരു സംഘടന ആവശ്യമാണെന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയക്കാരായ അക്കാലത്തുള്ള പണ്ഡിതന്മാർക്ക് തോന്നുകയും അവർ അതിനുവേണ്ടി പ്രവർത്തിച്ച് അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസ ആദർശങ്ങൾ പ്രചരിപ്പിക്കാനുള്ളൊരു വേദി ഉണ്ടാക്കണമെന്നുള്ളതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി. ആ ജംഇയ്യത്തുൽ ഉലമൻ്റെ 100-ാം വാർഷികമാണ് അടുത്ത് നാം നടത്താൻ പോകുന്നത്. 100 വർഷത്തോളം അടുത്ത് സമസ്ത ഉണ്ടായിട്ട്. അപ്പോൾ ഇത്രയും കാലങ്ങളുള്ള സമസ്തയുടെ 100-ാം വാർഷികം ശതാബ്ദി കൊണ്ടാടാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ മാഹിരിമാരായ നമ്മളും അതിൻ്റെ പ്രവർത്തകന്മാരായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അതിനു വേണ്ടുന്ന സഹായമെന്നുള്ള നിലക്ക് ഒരു സംഖ്യ എത്രയാവട്ടെ നമ്മൾ രൂപീകരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം അതിനോടുള്ള അതാവശ്യമാണെന്നുള്ള ഒരു പിന്നെ സംഗതിയാണ് നമ്മളെ മനസ്സിലുള്ള വിഷയം കൊണ്ടാണ് നമ്മളങ്ങനെ സാമ്പത്തികമായ നിലക്ക് അതിനോട് സഹകരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായ നിലക്കും ശാരീരികമായ നിലക്കും എല്ലാം സഹകരിച്ച് വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്നെല്ലാം സംഘടനാ ലെവലാണ്. രാഷ്ട്രീയക്കാരാവട്ടെ മതത്തിൻ്റെ ആൾക്കാരാവട്ടെ എല്ലാവരും സംഘടനയിൽ കൂടിയാണ് പ്രബോധനമുള്ളത്. അപ്പോൾ നമുക്കും സംഘടനയിൽ കൂടി എല്ലാം നടക്കൂല, വിജയിക്കൂല. അതുകൊണ്ട് തന്നെയാണ് അമ്പിയാക്കന്മാരെ മത്സ്യത്വം ഓരോരോ കാലത്തുള്ളതായ ആളുകൾ ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ കൂടി അതിനെ പരാജയപ്പെടുത്തുന്ന മുസിബത്തുണ്ടാകും. അങ്ങനെയാണല്ലോ ഈസാ നബി വന്നപ്പോൾ എല്ലാവരും ഈ വൈദ്യശാസ്ത്രത്തിൽ നിപുണന്മാരായപ്പോൾ അതിനൊക്കെ പരാജയപ്പെടുത്തുന്ന ഈസാ നബിക്ക് അള്ളാഹ് മുഅ്ജിസത്ത് കൊടുത്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ എല്ലാവരും സാഹിത്യകാരന്മാർ സാഹിത്യത്തിന് ഇങ്ങനെ പാടിയിട്ട് പാടിയിട്ട് വരാൻ മറ്റം മറ്റം എതിർക്കലാണ്. അതാണല്ലോ പല പല സാഹിത്യകാരന്മാരായ പിന്നെ പദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇതിലൊക്കെ. അപ്പോൾ ഏറ്റവും വലിയ സാഹിത്യം, പക്ഷേ ആ സാഹിത്യകാരന്മാരൊക്കെ അവഗണിക്കുന്ന രൂപത്തിലുള്ള സാഹിത്യമാണ് ഖുർആൻ. ഖുർആനെ പിന്നെ അതിനെ നേരിടുവാനുള്ള ഒരു സാഹിത്യകാരനും അവൻ്റെ സാഹിത്യം കൊണ്ട് ഖുർആൻ്റെ സാഹിത്യത്തിനെ അമർത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാലോചിതമായ നിലക്കുള്ള പ്രവർത്തനം ആവശ്യമാണ് എന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ട് അതാണിപ്പോൾ നമ്മളെ കേരളക്കരയിൽ എന്ന് വേണ്ട കേരളത്തിന് പുറത്തും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് യഥാർത്ഥ ഇസ്ലാം ദീനിവിടെ നടക്കണമെന്നുദ്ദേശിക്കുന്ന ഓരോ വ്യക്തിയുടെയും കടമയുമാണ്. അതുകൊണ്ട് അത് കാലോചിതമായി നടത്തുക. എല്ലാവരും വാർഷികം 100-ാം വാർഷികം നടത്തുന്നുണ്ട്, 50-ാം വാർഷികം നടത്തുന്നുണ്ട്, 60-ാം വാർഷികം നടത്തുന്നുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ആവശ്യമാണ്. ആ നിലക്കാണ് പിന്നെ നമ്മുടെ മാഹിരി അസോസിയേഷൻ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചതും. അതുപോലെ തന്നെ അതിന് അവനവന്റെ കഴിയുന്ന ആരോടും നിർബന്ധിക്കാത്ത രൂപത്തിൽ കഴിയുന്ന രൂപത്തിൽ സംഘം സ്വരൂപിച്ച് സെക്രട്ടറി കൈവശത്തിലെത്തുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ആ മഹത്തായ സമ്മേളനം നമ്മൾ വിജയിപ്പിക്കാൻ നമ്മളെ കഴിയുന്ന എല്ലാ വിഷയങ്ങളും നോക്കിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മളെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ കാലോചിതമാവണ്ടേ. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിൽ അവർക്കും ജില്ലാ കമ്മിറ്റികളുണ്ട്, ഓരോ ഭാഗത്ത് ജില്ലാ കമ്മിറ്റികളുണ്ട്, താലൂക്ക് കമ്മിറ്റികളുണ്ട്, പഞ്ചായത്ത് കമ്മിറ്റിയുണ്ട്, ഒന്നും ബാക്കിയില്ല, എല്ലാ കമ്മിറ്റികളുണ്ട്. അപ്പം അങ്ങനത്തെ കാലത്ത് നമ്മളിങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ് മാത്രം നിന്ന് താഴോട്ട് ഇറങ്ങാത്ത രൂപത്തിലാകുമ്പോൾ താഴത്തെ കല്ലുണ്ടെങ്കിൽ മേലെ കല്ലവിടെ നിൽക്കുള്ളൂ, വല്ല ബില്ലിങ്ങോട്ട് പൊളിഞ്ഞിടും.
അതുകൊണ്ട് താഴ്ന്നു നിൽക്കാനൊക്കെ പണിയെടുത്ത് മുമ്പോട്ട് പോവുക എന്നുള്ള നിലക്ക് ജില്ലകളുടെ അടിസ്ഥാനം ജില്ലയിലും ഓരോ യൂണിറ്റാക്കുന്ന അഭിപ്രായമുണ്ട്. അതിന് പ്രവർത്തന രംഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. അതിന് അള്ളാഹു താല എല്ലാ ജില്ലകളിലും അതിനുള്ളതായിരിക്കുന്ന പ്രവർത്തകന്മാരെ തെരഞ്ഞെടുത്ത് നമ്മുടെ മഹത്തായ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ, വിശിഷ്യ സമസ്ത കേരള ജംഇയ്യത്തുകളുടെ ആശയാദർശങ്ങൾ നിലനിർത്താനും ആ സമസ്ത കേരള ജംഇയ്യത്തിനുടെ പ്രവർത്തനത്തിന് വേണ്ടി ഉമ്മയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.